കിഴക്ക് കിഴക്കൊരാന പൊന്നണിഞ്ഞ് നിൽക്കണ്, ആലവട്ടം വെൺചാമരം താലി പീലി നെറ്റിപ്പട്ടം. കിഴക്ക് കിഴക്കൊരാന പൊന്നണിഞ്ഞ് നിൽക്കണ്, ആലവട്ടം വെൺചാമരം താലി പീലി നെറ്റിപ്പട്ടം.
എനിക്കറിയാം എനിക്കറിയാം അമ്പിളിമാമൻ,
എനിക്കറിയാം എനിക്കറിയാം അമ്പിളിമാമൻ.
അമ്പിളിമാമൻ.
എനിക്കറിയാന്ന് പറഞ്ഞല്ലോ അമ്പിളിമാമനെ കുറിച്ച്.
ഉം.
എന്തറിയാം? കഥയിൽ പറയണ പോലെയല്ല, പാട്ടിൽ പറയണ പോലെയല്ല, അമ്പിളിമാമനെ കുറിച്ച് സത്യങ്ങൾ വേറെ പലതുമുണ്ട്.
ഉം.
കവികൾ പാടിപ്പുകഴ്ത്ത പോലെയല്ല അമ്പിളിമാമൻ.
ഉം.
ഏ നമുക്കതൊക്കെ ഒന്ന് മനസ്സിലാക്കണ്ടേ?
ഉം.
നമുക്കൊരു സ്ഥലത്ത് പോവാം.
ഉം.
അമ്പിളിമാമനെക്കുറിച്ചും ഗ്രഹങ്ങളെക്കുറിച്ചും ഉപഗ്രഹങ്ങളെക്കുറിച്ചും ബഹിരാകാശത്തെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുള്ളൊരു മാഷുണ്ട്, മോഹൻദാസ് മാഷ്, കെ കെ മോഹൻദാസ് എന്ന് പറയും.
അതാരാ?
അദ്ദേഹം സ്കൂളുകളിലൊക്കെ ഇങ്ങനെ സഞ്ചരിച്ച് കുട്ടികളോട് പറയും, ജനങ്ങളോട് പറയും, ഈ ചന്ദ്രനെക്കുറിച്ച് ചന്ദ്രപര്യവേഷണത്തെക്കുറിച്ചൊക്കെ ധാരാളം ക്ലാസ്സുകൾ എടുത്തിട്ടുള്ളതാണ്.
ഉം.
അച്ചച്ചനയിലും നല്ല പോലെ അമ്പിളിമാമനെക്കുറിച്ച് പറയാൻ മാഷ്ക്ക് പറ്റും.
ഉം.
പോവാം, നമുക്ക് പോവാം എന്നാ.
ആ,
ഓക്കെ.
ഹായ് ഹായ് പേരക്കുട്ടി.
ഹായ്.
നമസ്കാരം മാഷേ.
ആ പേരെന്താ?
അലെ.
അലൻ.
അലൻ അലൻ.
മിടുക്കനാണ്, നല്ല പേര്.
ഇതാണ് ഞാൻ പറഞ്ഞ കെ കെ മോഹൻദാസ്, ഹെഡ് മാഷായിരുന്നു.
ഉം. ഉം.
നിൻ്റെ സ്കൂളിലെ പോലത്തെ ഒരു സ്കൂളിലെ ഹെഡ് മാഷായിരുന്നു.
ഉം.
വെറും ഹെഡ് മാഷല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിനക്കറിയേണ്ട എല്ലാ കാര്യങ്ങളും മാഷയിലുണ്ട്.
ഉം. ഉം.
ചന്ദ്രനെക്കുറിച്ച്, നക്ഷത്രങ്ങളെക്കുറിച്ച് എന്ത് വേണമെങ്കിലും ചോദിച്ചു.
ഉം.
ഇനി നിങ്ങൾ തമ്മിലായിക്കോ.
ജൂലൈ ഇരുപത്തൊന്നാം തീയതിയാണല്ലോ ഉം, ചാന്ദ്രദിനമായി ആചരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് ജൂലൈ ഇരുപത്തൊന്ന് ചാന്ദ്രദിനമായി ആചരിക്കുന്നത് മാഷേ?
ജൂലൈ ഇരുപത്തി ഒന്ന് എന്ന് പറയുന്നത് ചന്ദ്രനിൽ മനുഷ്യൻ ആദ്യമായിട്ട് കാലുകുത്തിയ ദിവസമാണ്.
ഉം.
യഥാർത്ഥത്തിൽ അത് ജൂലൈ ഇരുപതാണ്.
ഉം.
അമേരിക്കയിൽ ആ സമയം ജൂലൈ ഇരുപത്, നമ്മുടെ നാട്ടിലപ്പോൾ ജൂലൈ ഇരുപത്തൊന്ന് പിറന്നു വീണിരുന്നു.
ഉം. ഉം.
അതുകൊണ്ട് അമേരിക്കക്കാർ അവരുടെ പുസ്തകങ്ങളിലോ അവരുടെ എന്തെങ്കിലും രേഖകളിലൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ജൂലൈ ഇരുപത് എന്നാണ് കാണുക. പക്ഷെ നമ്മൾ ജൂലൈ ഇരുപത്തൊന്ന് കേട്ടോ.
ഉം.
അപ്പോൾ ആ ദിവസമാണ് സാറ്റേൺ ഫൈവ് എന്ന് പറയുന്നൊരു rocket ഇൽ
ഉം.
മൂന്ന് ബഹിരാകാശ സഞ്ചാരികൾ ചന്ദ്രനിലേക്ക് പോവുകയും രണ്ട് പേര് ഒരു ഒരു ലൂണാർ മൊഡ്യൂൾ എന്ന് പറയുന്ന ഒരു ചെറിയ വാഹനത്തിൽ കയറിയിട്ട് ചന്ദ്രനിൽ ഇറങ്ങുകയും ചെയ്തു. അവരുടെ പേര് ഓർമ്മയുണ്ടോ? രണ്ട് പേര് ആരാണെന്ന്? ആ, നീൽ ആംസ്ട്രോങ് എന്നാണ് ആദ്യത്തെ ആളുടെ പേര്. രണ്ടാമത്തെ ആളുടെ പേര് എഡ്വിൻ ബസ് ആൾഡ്രിൻ. അങ്ങനെ രണ്ട് പേരാണ് ചന്ദ്രനിൽ ഇറങ്ങിയത്. ഇവരിറങ്ങുന്ന സമയത്ത് മൂന്നാമത്തെ ഒരാൾ കൂടി പോയിട്ടുണ്ടല്ലോ. അദ്ദേഹം ഇതിൻ്റെ പ്രധാനപ്പെട്ട വാഹനമുണ്ട്, അത് കമാൻഡ് മൊഡ്യൂൾ എന്നാണ് അതിന് പറയുക. ആ കമാൻഡ് മൊഡ്യൂളിനെ നിയന്ത്രിച്ചുകൊണ്ട്, കൺട്രോൾ ചെയ്തുകൊണ്ട് ചന്ദ്രനെ ചുറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്. ഇവർ തിരിച്ചു വരുന്നത് വരെ അദ്ദേഹം കാത്തിരുന്നു അവിടെ ചന്ദ്രനെ ചുറ്റിക്കൊണ്ട്. രണ്ട് പേര് പോയി. ആദ്യം നീൽ ആംസ്ട്രോങ് ഇറങ്ങി, രണ്ടാമതായിട്ട് എഡ്വിൻ ബസ് ആൾഡ്രിൻ ഇറങ്ങി. അങ്ങനെ അവർ അമേരിക്കയുടെ ദേശീയ പതാക അവിടെ നാട്ടുകയും പിന്നെ ലോകത്തെ മുഴുവൻ മനുഷ്യർക്കുമായി സമാധാനം അന്വേഷിച്ച് ഞങ്ങളെത്തി എന്ന് വ്യക്തമാക്കുന്ന ഒരു ഫലകം അതവിടെ സ്ഥാപിക്കുകയും ചെയ്തു. Apollo eleven for all mankind എന്നാണ് അതിൽ രേഖപ്പെടുത്തി വെച്ചിരുന്നത്. അങ്ങനെ അവർ കുറച്ച് സമയം അവിടെ ചെലവഴിച്ചതിന് ശേഷം തിരിച്ച് ഒരു അവിടെ കൃത്രിമമായിട്ട് അവർ ഉണ്ടാക്കി കൊണ്ടുപോയ ഒരു ലാ ലോഞ്ചിങ് പേഡുണ്ട്, rocket വിക്ഷേപിക്കാനുള്ളൊരു തറ. ആ തറയിൽ നിന്ന് ഒരു ചെറിയ ബൂസ്റ്റർ റോക്കറ്റിൻ്റെ സഹായത്തോടു കൂടി തിരിച്ചവർ ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ നിന്ന് മുകളിലേക്ക് കുതിക്കുകയും അങ്ങനെ കമാൻഡ് മൊഡ്യൂളുമായിട്ട് റീഡോക്കിംഗ് നടക്കുകയും ചെയ്തു. അതായത് രണ്ടാമത് തിരിച്ച് രണ്ടും കൂടി ചേരുന്നതിനെയാണ് ഡോക്കിംഗ് എന്ന് പറയുന്നത്. അങ്ങനെ അവർ ആ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്ന വാഹനത്തിലേക്ക്, കമാൻഡ് മൊഡ്യൂളിലേക്ക് കയറുകയും, ലൂണാർ മൊഡ്യൂളുണ്ടല്ലോ ചന്ദ്രനിൽ ഇറങ്ങിയ വാഹനം, അതിൻ്റെ പേര് ഈഗിൾ എന്നാണ്. ആ വാഹനം തിരിച്ച് ചന്ദ്രനിൽ തന്നെ വീഴുകയും ചെയ്തു. അങ്ങനെ അവർ കമാൻഡ് മൊഡ്യൂളിൽ തിരിച്ച് നമ്മുടെ ഭൂമിയിലേക്ക് തിരിച്ചു പോകും. അതാണ് ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരു സംഭവം. മനുഷ്യൻ നടത്തിയ ഏറ്റവും ദീർഘമായിട്ടുള്ളൊരു സഞ്ചാരമായിരുന്നു അത്. ഭൂമിയിൽ നിന്ന് നാല് ലക്ഷം കിലോമീറ്റർ അകലേക്ക് നടത്തിയ ഒരു യാത്ര. അതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ദൂരം എത്രയാണ്? നാല് ലക്ഷം കിലോമീറ്റർ. അത്രയും ദൂരെയാണ് ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് കേട്ടോ.
ചന്ദ്രനില് അവരിറങ്ങിയപ്പോ എന്താ കണ്ടത് കാഴ്ചകൾ മാഷെ?
ചന്ദ്രനിൽ അവർ ഇറങ്ങിയപ്പോൾ നമുക്കറിയാലോ, ചന്ദ്രനിൽ അന്തരീക്ഷമില്ല, അന്തരീക്ഷ വായു ഇല്ല കേട്ടോ.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് നമ്മൾ കൃത്രിമമായിട്ട് അവിടെ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയാണ് ചെയ്തത്, വായുവൊക്കെ ശ്വസിക്കാനുള്ള വായുവൊക്കെ കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ഉം.
അപ്പോൾ അവിടെ അവിടെ കണ്ട കാഴ്ച എന്താണ്? അവിടെ നിറയെ സമുദ്രങ്ങളുണ്ട്.
ഉം.
സമുദ്രം എന്ന് പറയുന്നത് നമ്മുടെ സമുദ്രം പോലെയല്ല, ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത സമുദ്രമാണ്.
ഉം.
അതായത് കടൽ.
ആഹാ.
ആ കടലാണ്. കടൽ എന്ന് പറയുമ്പോഴും അവിടെ വെള്ളമില്ലാത്ത കടലാണ് എന്ന് പറഞ്ഞാൽ ആഴം കൂടിയ നിരപ്പായ പ്രദേശങ്ങളുണ്ട്.
ഉം. ഉം.
അതിനെയാണ് സമുദ്രമെന്ന് പേരിട്ടിരിക്കുന്നത്.
ഉം.
അങ്ങനെ ഒരു സമുദ്രത്തിലാണ് ഇവർ ഇറങ്ങിയത്.
ഉം.
അതിന് പറയുന്ന പേര് സീ ഓഫ് ട്രാങ്ക്വിലിറ്റി എന്നാണ്.
ഉം.
അതായത് പ്രശാന്ത സമുദ്രം എന്ന് പറയും, ശാന്തമായി കിടക്കുന്ന സമുദ്രം എന്നർത്ഥം.
ഉം. ഉം. ഉം.
ആ സീ ഓഫ് ട്രാങ്ക്വിലിറ്റിയിൽ ഇറങ്ങി. അവിടെയാണെങ്കിലോ ചന്ദ്രനിൽ അന്തരീക്ഷം ഇല്ലാത്തതുകൊണ്ട് ഈ പാറക്കല്ലുകളൊക്കെ ആകാശത്തു കൂടെ പോകുന്ന, ബഹിരാകാശത്തു കൂടെ പോകുന്ന പാറക്കല്ലുകളൊക്കെ ചന്ദ്രനിൽ ഇങ്ങനെ ആകർഷണ വലയത്തിൽപ്പെട്ട് താഴെ വീഴും. ആ വീഴുമ്പോൾ ഭൂമിയിൽ വീഴുകയാണെങ്കിൽ എന്താ ഉണ്ടാവുക? ഭൂമിയിൽ അന്തരീക്ഷ വായുവിൽ കടക്കുന്നതോട് കൂടിയിട്ട് ചൂട് ചൂട് പിടിച്ചിട്ട് തീ പിടിക്കും, അങ്ങനെ കത്തി വീഴും.
ഉം. ഉം.
അതിനെയാണ് നമ്മൾ ഈ ഉൽക്ക എന്ന് പറയുന്നത്.
ഉം.
പക്ഷേ ചന്ദ്രന് അന്തരീക്ഷമില്ലാത്തതുകൊണ്ട് അത്തരത്തിൽ കത്തില്ല.
ഉം.
പകരം എന്ത് സംഭവിക്കും? അത് അതേപടി ചന്ദ്രനിൽ വീഴും.
ഉം.
അങ്ങനെ ചന്ദ്രനിൽ വലിയ പാറക്കഷ്ണങ്ങളൊക്കെ വീണ് ഉണ്ടായ വലിയ കുഴികളുണ്ട്.
ഉം. ഉം.
അത്തരം കുഴികളെയാണ് നമ്മൾ ക്രേറ്റേഴ്സ് എന്ന് പറയും, ക്രേറ്റേഴ്സ് എന്ന് പറയും. അപ്പോൾ ചന്ദ്രനിൽ നമുക്ക് എന്ത് കാണാം? സമുദ്രം കാണാം, ക്രേറ്റേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ പർവ്വതങ്ങളുണ്ട്, പാറകളുണ്ട്, പാറക്കല്ലുകളുണ്ട്, പർവ്വതനിരകളുണ്ട്.
ഉം. കൊറേ കൊറേ പാറകളും ഉം. ഉം.
അതിനെ റിഡ്ജസ് എന്നാണ് പറയുക. റിഡ്ജ് റിഡ്ജ് എന്ന് പറഞ്ഞാൽ ചെറിയ ഉയരം കുറഞ്ഞ പർവ്വതങ്ങളെയാണ്, പർവ്വതനിരയാണ് നമ്മൾ പൊതുവെ റിഡ്ജ് എന്ന് വാക്കുകൊണ്ട് ഉദ്ദേശിക്കുക.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മുടെ റിഡ്ജ് ഗാർഡ് എന്നൊക്കെ പറയില്ല, എന്തിനാ റിഡ്ജ് ഗാർഡ് എന്ന് പറയുക? പീച്ചിങ്ങ, പീച്ചിങ്ങയ്ക്ക് പറയാം, പീച്ചിങ്ങയ്ക്ക് ഇങ്ങനെ വരമ്പ് പോലെ കാണില്ലേ?
ഉം.
ആ അങ്ങനെയുള്ള ഉയരം കുറഞ്ഞ ഇങ്ങനെ നിരകളെയാണ് നമ്മൾ റിഡ്ജ് എന്ന് പറയുക. അത്തരം റിഡ്ജുകളുണ്ട്.
ഉം.
അപ്പോൾ ഇതൊക്കെ അവിടെ കാണാനുള്ളൂ, കൂടുതലായിട്ടൊന്നുമില്ല.
ഉം. ഉം.
ജീവനില്ല ചന്ദ്രനിൽ, ജീവജാലങ്ങളില്ല, സസ്യങ്ങളില്ല, ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ പോലെയല്ല അവിടുത്തെ ആകാശം ഇരുണ്ടിരിക്കും.
ഉം.
നമ്മുടെ ആകാശം നീല നിറത്തിലല്ലേ, ചന്ദ്രനിലെ ആകാശം ഇരുണ്ടിരിക്കും.
ഉം. ഉം.
അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് ചന്ദ്രൻ്റെ ചക്രവാളം ഭൂമിയുടെ ചക്രവാളം പോലെ അകലെയല്ല,
ഉം.
വളരെ അടുത്താണ്.
ഉം.
കാരണം ചന്ദ്രൻ വേറെ ചെറിയൊരു ഗോളാണ്, അതുകൊണ്ട് അതിൻ്റെ ചക്രവാളത്തിന് ദൂരക്കുറവുണ്ട്.
ഉം. ഉം.
മനസ്സിലായില്ലേ?
ഓ.
ചക്രവാളം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കടപ്പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കടലി കടലും ആകാശവും ചേർന്നൊരു വര നമുക്ക് കാണാൻ പറ്റില്ലേ?
ഓ.
അതിനെയാണ് ചക്രവാളം എന്ന് പറയുക.
ഉം.
അപ്പോൾ ഭൂമിയിലാണെങ്കിൽ അത് വളരെ ദൂരെയായിട്ട് നമുക്ക് തോന്നും.
ഉം.
പക്ഷെ ചന്ദ്രൻ വളരെ അടുത്താണ് ചക്രവാളം കേട്ടോ.
ഉം.
അതാണ് ഒരു പ്രത്യേകത.
ഉം. ഭൂമിയിൽ ഉള്ള ആകാശത്തിന്റെ നിറം ഉം, നീലയാണല്ലോ. അപ്പോ ചന്ദ്രനിലുള്ള ആകാശം എന്താ ഇരുണ്ടിരിക്കുന്നത് മാഷെ?
ആ അത് ഭൂമിയിലെ ആകാശത്തിന് എന്തുകൊണ്ടാണ് നീലനിറം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ കാര്യം മനസ്സിലാവും.
ഉം.
ഭൂമിയിൽ എന്തുകൊണ്ടാണ് ആകാശത്തിന് നീലനിറം? സൂര്യൻ്റെ പ്രകാശം അത് വെളുത്ത പ്രകാശമാണ്.
ഉം.
അതായത് വയലറ്റ് മുതൽ റെഡ് വരെയുള്ള വിബ്ജിയോർ എന്ന് കേട്ടിട്ടില്ലേ?
ഓ.
ആ ആ വയലറ്റ് മുതൽ വിബ്ജിയോർ വരെയുള്ള പ്രകാശരശ്മികൾ ഭൂമിയിലേക്ക് വരുന്നുണ്ട്. അതാണ് വെള്ളപ്രകാശമായിട്ട് കാണുന്നത്.
ഉം.
അത് ഭൂമിയിലേക്ക് എത്തുമ്പോൾ നീലയാണ് അതിൽ അന്തരീക്ഷത്തിലേക്ക് കടക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു പ്രകാശരശ്മിയായിട്ട് വരുന്നത്.
ഉം.
അത് അന്തരീക്ഷത്തിൽ ചിതറുകയാണ്.
ഉം.
മനസ്സിലായില്ലേ? അന്തരീക്ഷത്തിൽ കടക്കുന്നതോടുകൂടി അത് പ്രകീർണനം സംഭവിക്കുക എന്ന് പറയും.
ഉം.
വർണ്ണപ്രകീ പ്രകീർണനാണ്.
ഉം.
ആ വർണ്ണപ്രകീർണനം നീലരശ്മികൾക്ക് സംഭവിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നീലരശ്മികൾ ചിതറുകയും ആകാശം നീലയായി കാണപ്പെടുകയും ചെയ്യും.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
പക്ഷെ അതിന് പുറത്ത്, ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്ത് നമ്മൾ എവിടെ നോക്കിയാലും ആകാശം എന്താണ്?
ഇരുണ്ടിരിക്കും.
ഇരുണ്ടിരിക്കും. അതുകൊണ്ട് ചന്ദ്രനിൽ അന്തരീക്ഷം ഇല്ല. അപ്പൊ ചന്ദ്രനിലെ ആകാശം എങ്ങനെ ഇരിക്കും?
ഇരുണ്ടിരിക്കും.
അതും ഇരുണ്ടിരിക്കും. മനസ്സിലായോ?
നമ്മൾ നടക്കുമ്പോ നമ്മുടെ കൂടെ അമ്പിളിമാമൻ വരൂലേ? അതെന്തുകൊണ്ടാ മാഷെ?
അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. മോൻ ട്രെയിനിൽ പോയിട്ടുണ്ടോ?
ഓ.
ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ട്.
ഉം.
ട്രെയിനിലിരുന്ന് നമ്മുടെ നമ്മൾ സഞ്ചരിക്കുന്ന ട്രെയിൻ നീങ്ങുമ്പോൾ നമുക്ക് പുറത്തേക്ക് നോക്കിയാൽ നമുക്ക് എന്താ തോന്നുക? പ്ലാറ്റ്ഫോമിലേക്ക് നോക്കുമ്പോൾ
ഉം.
പ്ലാറ്റ്ഫോമും അതിൽ നിൽക്കുന്ന ആളുകളൊക്കെ പിറകോട്ട് പോകുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ആ.
തോന്നാറുണ്ടോ?
ഓ.
നമ്മൾ ബസ്സിലൊക്കെ സ്പീഡിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് തൊട്ടടുത്തുള്ള മരങ്ങളും കടകളും കെട്ടിടങ്ങളൊക്കെ പിന്നോട്ട് പോകുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഉം.
ആ അപ്പം നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ അടു തൊട്ടടുത്തുള്ളവ നമ്മുടെ പിറകിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് തോന്നും.
ഉം.
അതേ സമയത്ത് ദൂരെയുള്ള വസ്തുക്കൾ നമ്മുടെ ഒപ്പം വരുന്നതായിട്ടും നമുക്ക് തോന്നും.
ഉം.
അങ്ങനെയാണ്. അത് നമ്മുടെ കാഴ്ചയിൽ നിന്നുള്ള കോണളവുണ്ടല്ലോ, ആ കോണ ദൂരെയുള്ള വസ്തുക്കളുമായിട്ടുള്ള കോണളവ് കോണീയ അകലം വ്യത്യാസപ്പെടുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് എളുപ്പത്തിൽ.
ഉം. ഉം.
അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഏ അടുത്തുള്ള വസ്തുക്കളുടെ കോണളവ് വളരെ വേഗത്തിൽ വ്യത്യാസപ്പെടും നമ്മൾ പോ നീങ്ങുമ്പോൾ. അപ്പോൾ അത് നമ്മുടെ പിറകിലേക്ക് പോ പോകുന്നതായിട്ട് നമുക്ക് തോന്നും, അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് നടക്കുന്നതായിട്ട് തോന്നും. പക്ഷെ ദൂരെയുള്ള വസ്തുക്കളുമായിട്ടുള്ള നമ്മുടെ കോണളവ്, അതിൽ കോണീയ അകലം എന്ന് പറയും, ആംഗുലർ ഡിസ്റ്റൻസ്, അത് വളരെ വേഗത്തിൽ വ്യത്യാസപ്പെടുന്നില്ല, അത് അതേപടി തന്നെ തുടരുന്നു. അപ്പം നമ്മൾ നടക്കുമ്പോൾ അതും നമ്മുടെ ഒപ്പം നടക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോ അമ്പിളിമാമൻ നമ്മുടെ കൂടെ വരില്ല അല്ലേ? നമുക്ക് തോന്നാണല്ലേ?
ആ, നമ്മുടെ തോന്നലാണ്.
അച്ചച്ചൻ പറഞ്ഞ് മാഷ് കുറേ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടെന്ന്. അപ്പോ ആ പുസ്തകങ്ങളൊന്ന് എനിക്ക് കാണിച്ചു തരുമോ?
ആ, ഒരുപാട് പുസ്തകങ്ങളൊന്നും എഴുതിയിട്ടില്ല. രണ്ട് പുസ്തകങ്ങളാണ് അവിടെ ഇരിക്കുന്നത്. ആ ടീ പോയിമ്മിലിരിക്കുന്ന ഒന്ന് മുൻ നോക്കിയേ, ഇവിടെ രണ്ട് പുസ്തകങ്ങൾ ഇരിക്കുന്നുണ്ട്. ആ, അതങ്ങോട്ട് എടുത്തോളൂ. ഇതിൽ ഈ പുസ്തകം ഒരു കഥാസമാഹാരമാണ്, ഒമ്പത് കഥകളുള്ള ഒരു സമാഹാരം.
ഉം.
സിറാമേസ്ത്രയിലെ ജലജീവികൾ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്.
ഉം. ഉം.
അതിലൊരു കഥയുടെ പേരാണത് കേട്ടോ.
ഉം.
പിന്നെ മറ്റൊന്നൊരു ആത്മകഥ, ഇംഗ്ലീഷിൽ എഴുതിയൊരു ആത്മകഥയാണ്, അത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
അതാണ് രണ്ടാമത്തെ പുസ്തകം. ഇനിയൊരു പുസ്തകം പ്രപഞ്ചത്തെക്കുറിച്ച് മാഷ് എഴുതി കഴിഞ്ഞ് അത് പ്രിൻ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഉം.
ഇതാണ് അതിൻ്റെ കവർ കേട്ടോ.
ഉം.
അപ്പോൾ പ്രിൻ്റ് ചെയ്യാനുള്ള ആ തയ്യാറെടുപ്പിലുള്ള ഒരു ഘട്ടത്തിൽ അവസാനത്തെ മിനുക്കുപണിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
ഉം.
ഇനി പ്രിൻ്റ് ചെയ്യേ വേണ്ടൂ.
ഉം.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതോട്ട്. ഇതിൻ്റെ ഇംഗ്ലീഷും ഉണ്ട്, ഇംഗ്ലീഷും മലയാളം ഒരുമിച്ച് പ്രിൻ്റ് ചെയ്യുകയാണ്.
ഉം.
അത്രയാണിപ്പോൾ ഉള്ളത്. മോനിപ്പോൾ മൂന്ന് ക്ലാ മൂന്നാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്?
ഉം.
അപ്പോൾ ചന്ദ്രനെക്കുറിച്ച് ഇതിന് കൂടുതൽ കുറേ കാര്യങ്ങളുണ്ട് പഠിക്കാനായിട്ട്, മനസ്സിലാക്കാനായിട്ട്. അത് ഉയർന്ന ക്ലാസ്സുകളിലേക്ക് വരുമ്പോൾ മോൻ കാര്യങ്ങൾ മനസ്സിലാവും. ഇപ്പോൾ ഈ പ്രായത്തിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ വളരെ ചെറിയ കാര്യങ്ങളല്ലേ ഉള്ളൂ.
ഉം.
നമ്മളിന്ന് സംസാരിച്ച കാര്യങ്ങളൊക്കെ മോൻ ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളാണ് അല്ലേ?
ഇത്രയും എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കിയതിന് thank you മാഷെ.
ആ, സന്തോഷം കേട്ടോ. ഇനിയും വരണം കേട്ടോ, അച്ഛൻ്റെ കൂടെ അച്ഛനുമായിട്ട് വരണം കേട്ടോ. സന്തോഷം കാണാൻ കഴിഞ്ഞതിൽ. ഓക്കെ.
അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ.